ചരിത്രങ്ങൾ ഇനി ഒട്ടും വിദൂരമല്ല. ഞങ്ങൾ മുന്നേറുകയാണ്. പെയ്തൊഴിഞ്ഞ ദുർരാവുകൾ മാഞ്ഞു പോവുകയാണ്. സ്വപ്നങ്ങൾ തേടിയുള്ള യാത്ര അതുല്യമാവുകയാണ്. ദിമിട്രിയോസും പെപ്രയും മൈമനും അസ്ഹറും ലെസ്കോവിച്ചുമെല്ലാം അഴിഞ്ഞാടുകയാണ്. പലർക്കും കിട്ടാക്കനി എന്ന ടേബിൾ ടോപ്പറായി കേരള ബ്ലാസ്റ്റേഴ്സ് കളം വാഴുകയാണ്. കൊച്ചിയിലെന്ന പോൽ കിനാവ് കണ്ട് കാത്തിരിക്കുന്നവരെ വുക്കോമനോവിച്ചിനങ്ങ് മറന്നു കളയാനാവില്ലല്ലോ. അനർഘമായ ഓരോ നിമിഷങ്ങളെയും തുന്നി ചേർത്തുകൊണ്ട് മോഹൻ ബഗാനും ബ്ലാസ്റ്റേഴ്സ് മുറിച്ചു കടക്കുന്നു. കോട്ട കെട്ടി തടയാനൊരുങ്ങിയ മോഹൻ ബഗാൻ ഒരു വലിയ വെല്ലുവിളി തന്നെയായിരുന്നു. എതിരാളികളെ എതിർക്കോട്ടയിൽ നിഷ്പ്രയാസം തകർക്കുക എന്ന തത്വം മോഹൻ ബഗാനിൽ അത്രമേൽ സാധ്യമാക്കുമായിരുന്നില്ല. എന്നാൽ സാധ്യമല്ലാത്തവയെ സാധ്യമാക്കണമെന്ന ഇവാൻ വുക്കോമനോവിച്ചിന്റെ തന്ത്രം ആദ്യമേ പ്രതിഫലിക്കുന്നു. ആ അനർഘ നിമിഷത്തെ എങ്ങനെ വിവരിക്കണമെന്നറിയില്ല. ഒട്ടും സാധ്യമില്ലെന്ന് തോന്നിപ്പിച്ച ആംഗിളിൽ നിന്നും ഒരു ഷോട്ടിന് മുതിരുമെന്ന് കരുതിയിടത്ത് നിന്ന് അയാൾ തന്നിലെ ടാലന്റ് വർക്ക് ചെയ്യിപ്പിക്കുന്നു. ഒറ്റയാൻ കണക്കെ മിന്നൽ പോലെ മൂന്ന് ഡിഫൻഡർമാരെയും വെട്ടിയൊഴിഞ്ഞ് ഇടത് സ്പോട്ടിൽ നിന്നും ഒരു മിസൈൽ ഷോട്ട്. നിഷ്കരുണം നോക്കി നിന്ന ഗോൾ കീപ്പർക്ക് മുകളിലൂടെ പന്ത് വലയിലേക്ക്. Then Blasters 1, Mohun Bagan 0. ഇടതടവില്ലാതെ ഇരുവരും ഗോളിനായി ശ്രമിച്ചെങ്കിലും ആദ്യ പകുതി ബ്ലാസ്റ്റേഴ്സ് ലീഡോടെ കലാശിക്കുന്നു. രണ്ടാം പകുതിയിലെത്തിയ മോഹൻ ബഗാൻ വ്യക്തമായ പ്ലാനിങ്ങിലായിരുന്നു. എന്തുകൊണ്ടും ഗോൾ നേടണമെന്ന ശാഠ്യം കളിയിലുടനീളം അവർ നെയ്തെടുക്കുന്ന നീക്കങ്ങൾ വ്യക്തമാക്കുന്നുണ്ടായിരുന്നു. ഇരു വിങ്ങുകളിലൂടെയും ഓവർഹെഡിലൂടെയും പാസുകൾ നൽകിയുള്ള ഓരോ നീക്കങ്ങളും അവസാനം പതറിയതോടെ ഗോളിനായി അവർ വീണ്ടും കാത്തിരുന്നു. അനന്തമായ കൗണ്ടറുകളിൽ നിന്നും അടർന്നു വീഴുന്ന വിടവുകളിലൂടെ ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾക്കും പര്യവസാനം കണ്ടെത്താനായില്ല. അവസാന നിമിഷങ്ങളിൽ രാഹുലും സക്കായും നഷ്ടപ്പെടുത്തിയ അവസരങ്ങളെ നിരാശയൊഴിഞ്ഞു. കാണാൻ പഠിപ്പിച്ച ഡയമണ്ടക്കോസിന്റെ മധുരമൂറും ഗോളിൽ അവതരിച്ച സ്കോർ ബോർഡിലെ ആധിപത്യത്തെ നോക്കിയവരെയും പുഞ്ചിരിച്ചു. അതെ, ആ കടമ്പയും നമ്മൾ മറികടന്നിരിക്കുന്നു. മോഹൻ ബഗാനും നമുക്ക് മുമ്പിൽ തകർന്നു വീണിരിക്കുന്നു. തീർന്നില്ല. ഈ പറഞ്ഞ കഥകളിലൊന്നും അവതരിക്കപ്പെടാതെ പോയ ഒരു ഇതിഹാസമുണ്ട്. ഈ പറഞ്ഞ ഓരോ അനർഘ നിമിഷത്തിലും അനർഘമായ ശ്വാസം നൽകി ജീവന് രക്ഷ നൽകിയ ഒരു അതുല്യ നായകൻ. കയ്യും മെയ്യും മറന്ന് എതിരാളികളെ വലിഞ്ഞു മുറുക്കിയ ഞങ്ങളുടെ സ്വന്തം മാർക്കോ ലെസ്കോവിച്ച്. ഡയമണ്ടക്കോസിന്റെ ഗോളിനപ്പുറം കളിയിൽ ഓരോ നിമിഷവും ലെസ്കോവിച്ചിന്റെ മാത്രമായി തോന്നിപ്പോയിരുന്നു. എതിരാക്രമണങ്ങൾ ഓരോന്നായി തകർന്നു വീണത് ആ കാലുകൾ തീർത്ത കോട്ടയ്ക്ക് മുന്നിലായിരുന്നു. കൂടെ മിലോസിനെയും എടുത്തു പറയേണ്ടതുണ്ട്. കൊമ്പന്റെ കൂട്ടുകാരായി പുതുതായി വന്നവർ അറിയാൻ മറന്നു തുടങ്ങിയവർക്ക് ഒരു ഓർമ്മ പുതുക്കലാണിത്. 2016-ലാണ് ഇതുപോലെ ഒരു ഡിഫൻസീവ് കോംബോ കെബിഎഫ്സിക്കുണ്ടായിരുന്നത്. ആരുൺ ഹ്യൂഗ്സും സെഡറിക് ഹെങ്ബർട്ടുമായിരുന്നു അവർ. അതെ, സാക്ഷാൽ കോപ്പലാശാൻ സാധാരണ കളിക്കാരെ വെച്ചുണ്ടാക്കിയ ആ പായ്ക്കപ്പൽ ആർക്ക് മറക്കാനാകും? ഏത് കാറ്റിൽപ്പെട്ടാലും ആടിയുലഞ്ഞാലും അമരത്ത് പങ്കായമേന്തി വെല്ലേട്ടന്മാർ നിലയുറപ്പിച്ച ആ സീസൺ. ചില അവതാരങ്ങൾ അങ്ങനെയാണ്. പേരും രൂപവും മാറി മാറി ഞങ്ങൾക്ക് ചങ്ക് പകുത്ത് നൽകുന്ന മഞ്ഞപ്പടയ്ക്ക് വേണ്ടി തിരിച്ചു വരിക തന്നെ ചെയ്യും. അതെ, രണ്ട് വെല്ലേട്ടന്മാരായി ലെസ്കോയും ഡെറിൻസിക്കും നിലകൊള്ളുന്നത് അങ്ങനെ തന്നെയാണ്. വമ്പ് പറയാതെ കൊമ്പ് കുലുക്കി അവർ നീട്ടുന്ന തുമ്പിക്കൈകളിൽ പെട്ടുടയുന്ന ഒരുപാട് ഒരുപാട് ആക്രമണങ്ങൾ.
അവർക്ക് പിന്നിൽ നിൽക്കുമ്പോൾ സച്ചിൻ എന്ന നമ്മുടെ ചെക്കന് കിട്ടുന്ന ഒരു ധൈര്യം. ഇടതും വലതും മാറി മാറി വരുന്ന വങ്കദേശത്ത് ജനിച്ചവരെങ്കിലും ഇന്ന് കൊമ്പിന് വേണ്ടിയെല്ലാം സമർപ്പിച്ചുകൊണ്ട് ആരോടും കൊമ്പ് കോർക്കുന്ന പ്രബീർ ദാസും കിട്ടുന്ന അവസരങ്ങളിൽ കത്തിക്കയറുന്ന പ്രീതവും അതുപോലെ തന്നെ നവോച്ചയും ആറാടുകയാണ്. ഒരു ഗോളടിച്ചാലും കളി പിടിച്ചു നിർത്തുന്ന പോരാളികൾ. അതെ, അതാണ് ബ്ലാസ്റ്റേഴ്സ്. ഈ കളിയാണ് 12-ാമനായ ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നത്. ഒരുപാട് നന്ദിയുണ്ട്. മനോഹരമായൊരു ക്രിസ്മസും അതിലും നിറവാർന്ന പുതുവത്സരവും തന്ന ആശാനും ശിഷ്യന്മാർക്കും. ഇതാണ് കമ്മിറ്റ്മെന്റ്, ഇതാണ് കോൺഫിഡൻസ്, ഇതാണ് കളി. ഇന്ത്യൻ മിഡ്ഫീൽഡ് മാത്രം ഇത്രക്കും എനർജിയോട് കൂടെ കളിക്കുക. ഒരു വിദേശ AMFO, CMFO, DMFO ഇല്ലാതെ ഇത്രക്കും സിമ്പിളായി പുലിയെ അതിന്റെ മടയിൽ പോയി കൊന്നിട്ട് പോന്ന നമ്മുടെ പിള്ളേരെ സമ്മതിച്ചേ പറ്റൂ. ലൂണയിൽ മാത്രം കേന്ദ്രീകരിച്ചിരുന്ന കളിയെ അങ്ങനെ മൊത്തം ടീം വർക്കായി മാറിത്തീർന്നിരിക്കുന്നു. ഐമനും അസീറുമൊക്കെ ഒരു രക്ഷയുമില്ല. പെനാൽറ്റി ബോക്സിലേക്ക് ഷോർട്ട് പാസും ത്രൂ പാസുമായി ഐമനും ബോക്സിലേക്ക് ക്ലിയർ ലോങ് പാസുമായി അസീറും തീപ്പൊരിയായി. ഈ വിജയം ഞങ്ങൾ ഒരിക്കലും മറക്കില്ല. നന്ദിയുണ്ട് പ്രിയ ബ്ലാസ്റ്റേഴ്സ്, ഒരുപാട് നന്ദിയുണ്ട്. ഇത് കൂടെ നിന്ന് കാത്തിരുന്നവർക്ക് വേണ്ടിയാണ്. അവഗണനയും പരിഹാസവും മാത്രം കേട്ട് നിരാശപ്പെട്ട് ഞങ്ങളുടെ കൂടെ നിന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയാണ്. കിരീടം തേടിയുള്ള യാത്ര ഇനിയും അതിസുന്ദരമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതെ, ഞങ്ങൾ കിരീടം നേടുക തന്നെ ചെയ്യും. അതിനുള്ള പ്രതീക്ഷകൾ ഈ ടീം ഞങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും.